ومربينا وقدوتنا الشيخ محمد القادري الجشتي جادي قدس الله سره العزيز ورضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ അഅ്ളം തങ്ങൾ ഉപ്പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദിക്ർ, ദിക്റിന്റെ ശ്രേഷ്ഠത, ദിക്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അഷേഖ് Abul Fadl Ahmad bin Muhammad bin Abdul Karim Ibn Ata'illahi Sikandari റളിയല്ലാഹു അൻഹുവിന്റെ വിശുദ്ധമായ കിതാബുൽ ഹിക്കം, ഈ കിതാബുൽ ഹിക്കമിൽ നിന്നാണ് ദിക്റിന്റെ കാര്യങ്ങൾ നാം വിവരിക്കുന്നത്. കിതാബുൽ ഹിക്കമിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ കാണാം, മഹാനായ ഇബ്നു അതാഇല്ലാഹി റളിയല്ലാഹു അൻഹു ദിക്ർ, ദിക്റിന്റെ വിവിധ ഘട്ടങ്ങൾ, ദിക്റിന്റെ വിവിധ മഖാമുകൾ അത് വിവരിക്കുന്നുണ്ട്. മഹാനവറുകൾ വളരെ വ്യക്തമായി പറയുന്നു, ലാ തത്റുക്കി ദിക്റ, നീ ഒരിക്കലും ദിക്ർ ഉപേക്ഷിക്കരുത്. ലിഅദ്മി ഹുദൂരിക മഅല്ലാഹി ഫീ. ദിക്റിലായിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഹുദൂർ കിട്ടുന്നില്ല എന്നതിന്റെ പേരിൽ നീ ഒരിക്കലും ദിക്ർ ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം ലിഅന്ന ഗഫ്ലതക അൻ വുജൂദി ദിക്രി അശദ്ദു മിൻ ഗഫ്ലതിക ഫീ വുജൂദി ദിക്രി. നീ ദിക്റിലായിരിക്കുമ്പോൾ ഒരു അശ്രദ്ധയുണ്ട്, ദിക്റിൽ അല്ലാത്തപ്പോഴും ഒരു അശ്രദ്ധയുണ്ട്. നീ അശ്രദ്ധമായി ദിക്ർ ചെയ്യുന്നു, നീ തീരെ ദിക്ർ ചെയ്യുന്നില്ല, അതൊരു വേറെ അശ്രദ്ധയാണ്. ഈ രണ്ട് അശ്രദ്ധകളിൽ ദിക്റിലായിരിക്കുമ്പോഴുള്ള അശ്രദ്ധയാണ് ദിക്റിൽ അല്ലാതെ ഇരിക്കുമ്പോഴുള്ള അശ്രദ്ധയേക്കാൾ ഏറ്റവും നല്ലത്. മഹാനവറുകൾ വളരെ വ്യക്തമായി പറയാം, ലിഅന്ന ഗഫ്ലതക അൻ വുജൂദി ദിക്രി അശദ്ദു മിൻ ഗഫ്ലതിക ഫീ വുജൂദി ദിക്രി. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഫഅസാ അൻ യർഫഅക, അല്ലാഹു നിന്നെ ഉയർത്തിയേക്കാം. അപ്പോ ഒരു മനുഷ്യന് കാത്തിരിപ്പ് അനിവാര്യമാണ്. ദിക്ർ ചെയ്ത് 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 ചെയ്യുമ്പോ ചിലപ്പോൾ നമുക്ക് ഹുദൂറുൽ ഖൽബ് കിട്ടും, ചിലപ്പോൾ നഷ്ടപ്പെടും. ഹുദൂറുൽ ഖൽബ് കിട്ടുന്നില്ല എന്ന് കരുതി ദിക്ർ ചെയ്യൽ ഉപേക്ഷിക്കാൻ പാടില്ല. ഫഅസാ അൻ യർഫഅക, അല്ലാഹു നിന്നെ ഉയർത്തിയേക്കാം. മിൻ ദിക്രിൻ മഅ വുജൂദി ഗഫ്ല, ഗഫ്ലത്തോട് കൂടെയുള്ള ദിക്റിൽ നിന്ന് ഇലാ ദിക്രിൻ മഅ വുജൂദി യഖ്ലാഹ്, ഉണർച്ചയോട് കൂടെയുള്ള ദിക്റിലേക്ക് അല്ലാഹു നിന്നെ ഉയർത്തിയേക്കാം. അപ്പോ ഗഫലത്ത് മാറ്റി യഖളത്ത് തരൽ അല്ലാഹുവിന്റെ തൗഫീഖാണ്. അശ്രദ്ധ മാറ്റി ശ്രദ്ധ തരൽ അല്ലാഹുവിന്റെ ഔദാര്യമാണ്. ആ ഒരു മഖാമിലേക്ക് നിന്നെ മാനസികമായി അല്ലാഹു ഉയർത്തിയേക്കാം. നിന്റെ ആത്മാവിനെ, നിന്റെ ഹൃദയത്തെ അല്ലാഹു ഉയർത്തിയേക്കാം. വമിൻ ദിക്രിൻ മഅ വുജൂദി യഖ്ള ഇലാ ദിക്രിൻ മഅ വുജൂദി ഹുദൂർ, യഖളത്തോട് കൂടെയുള്ള ദിക്റിൽ നിന്ന് അല്ലാഹു നിന്നെ ഉയർത്തിയേക്കാം. ഇലാ ദിക്രിൻ മഅ വുജൂദി ഹുദൂർ, അള്ളാഹുവിന്റെ ഹുദൂറോട് കൂടെയുള്ള ദിക്റിലേക്ക് നിന്നെ ഉയർത്തിയേക്കാം. അപ്പോ യഖളത്തിന്റെ മുകളിലുള്ള മഖാമാണ് ഹുദൂർ. അള്ളാഹുവിന്റെ തിരുഹദറത്തിൽ നിന്റെ ആത്മാവ് കൊണ്ട് നീ എത്തിപ്പെട്ട് അവിടെ വെച്ച് ദിക്ർ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ, ആ അവസ്ഥയിലേക്ക് നിന്നെ ഉണർച്ചയുടെ മഖാമിൽ നിന്ന് അള്ളാഹു ഉയർത്തിയേക്കാം.
വമിൻ ദിക്രിൻ മഅ വുജൂദി ഹുദൂരിൻ. മൂന്നാമത്തെ മഖാമ് അള്ളാഹുവിന്റെ തിരുഹളറത്തിലാണ് മനസ്സുള്ളത്. ആ അവസ്ഥയിൽ ദിക്ർ ചെയ്യുക ഏറ്റവും ഉന്നതമായ മഖാമാണ്. ആ മഖാമിന്റെ ദിക്റിൽ നിന്ന് അള്ളാഹു നിന്നെ ഉയർത്തിയേക്കാം. ഇലാ ദിക്രിൻ മഅ വുജൂദി ഗൈബത്തിൻ അമ്മാ സിവൽ മദ്കൂർ. അള്ളാഹു അല്ലാത്ത മറ്റൊരു ചിന്തയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നിന്നെ അള്ളാഹു ഉയർത്തിയേക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. അള്ളാഹുവിന് ഇതൊന്നും പ്രശ്നമല്ല. അള്ളാഹുവിനിങ്ങനെ ഉയർത്താൻ യാതൊരു പ്രയാസവും ഇല്ല. അതുകൊണ്ട് തന്നെ ദിക്ർ ചെയ്യുമ്പോൾ ദിക്റിൽ ശ്രദ്ധ കിട്ടുന്നില്ല, അതിൽ ഏകാഗ്രത കിട്ടുന്നില്ല, ചിന്തകൾ പല ഭാഗത്തേക്കും പോകുന്നു എന്ന് കരുതി ദിക്ർ ചെയ്യാതിരിക്കാൻ പാടില്ല. കാരണം തീരെ ദിക്ർ ഇല്ലാത്ത അശ്രദ്ധയേക്കാൾ ദിക്റോട് കൂടിയുള്ള അശ്രദ്ധയാണ് നല്ലത്. അങ്ങനെ നമ്മളിങ്ങനെ ശ്രമിക്കുമ്പോൾ അള്ളാഹു ഇതൊക്കെ കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് റഫീഖാവുന്ന സമയം അത് എപ്പോഴാണെന്നറിയില്ല. അത് ആ തൗഫീഖ് റഫീഖായാൽ നമുക്ക് അള്ളാഹു തുറവടി തരും, തുറന്നു തരും. ഹൃദയം തുറന്നു തന്നാൽ പിന്നീട് ദിക്റിന്റെ മാധുര്യം രുചിക്കലായി. ദിക്റിന്റെ മാധുര്യം രുചിച്ചാൽ പിന്നീട് അതിൽ അതിലൂടെയുള്ള മുന്നേറ്റമായി. അല്ലെങ്കിലും നമ്മളും മഹാന്മാരും തമ്മിലുള്ള ബന്ധം, മാനസികമായുള്ള ബന്ധം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ളത് നേർ വിപരീത ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തയിൽ ആഖിറം വളരെ കുറഞ്ഞ സമയത്തേ വരികയുള്ളൂ. ആഖിറത്തിനെ പറ്റി, അള്ളാഹുവിനെ പറ്റി, ദിക്റിനെ പറ്റി ഉള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വളരെ കുറഞ്ഞ സമയം മാത്രമാണ്. ആ ചിന്ത വരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ദുനിയാവിന്റെ ചിന്ത ഉണ്ടാവും. ഇതാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ. എന്നാൽ നമ്മുടെ മശായിഖിന്റെ അവസ്ഥ, നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശേഖ് തങ്ങൾ ഉപ്പാപ്പയുടെ, അള്ളാഹു ഉപ്പാപ്പാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, അവിടുത്തെ അവസ്ഥ അള്ളാഹു ആയാലും നമുക്കൊന്നും അറിയില്ല. എന്നാലും നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നാം മനസ്സിലാക്കിയത് അവിടുന്ന് എപ്പോഴും ആഖിറത്തിലും ആഖിറത്തിന്റെ ഫിക്റിലും ദിക്റിലുമാണ്.
നമ്മുടെ നേരെ ഓപ്പോസിറ്റ്, നമ്മളെപ്പോഴും ദുനിയാവിലും ദുനിയാവിന്റെ ഫിക്റിലുമാണ്, അവിടുന്ന് എപ്പോഴും ആഖിറത്തിലും ആഖിറത്തിന്റെ ഫിക്റിലുമാണ്. ആഖിറത്തിൽ ദുനിയാവിൽ ജീവിക്കുമ്പോൾ തന്നെ ആഖിറം കണ്ടുകൊണ്ട് ജീവിക്കുക. അവരുടെ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അങ്ങനെയാണ്. എപ്പോഴെങ്കിലും ഈ ദുനിയാവിന്റെ ആളുകൾ ദുനിയാവിന്റെ വിഷയം പറയുമ്പോൾ മുൽത്തറായിട്ട് ദുനിയാവിന്റെ വിഷയം ചിന്തിച്ചു പോകുന്നു. അപ്പോഴും അവർ ആഖിറത്തിന്റെ ഫിക്റിലാണ്. നമ്മുടെ അവസ്ഥ, നമ്മൾ ആഖിറത്തെ പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ ദിക്ർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കൽബിനെ വലിച്ചു കൊണ്ടുവരണം. എന്നാലും ദുനിയാവ് കയറി വരും. മശായിഖ് നേരെ തിരിച്ച്, അവർ എപ്പോഴും അള്ളാഹുവിന്റെ തിരു ഹദറത്തിലായി അള്ളാഹുവിന്റെ ദിക്റിലും അള്ളാഹുവിന്റെ ഫിക്റിലുമായി ജീവിക്കുന്നവരാണ്. അവരിൽ ഈ ദുനിയാവിൻ്റേത് കയറി വരുന്നത് തന്നെ നമുക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടല്ല. അതാണ് അവർ ദുനിയാവിലിരുന്നു കൊണ്ട് ആഖിറത്തിൽ ജീവിക്കുന്നവരാണ്. അള്ളാഹു അവരുടെയൊക്കെ നോട്ടം കൊണ്ട് അവരുടെ പൊരുത്തം കൊണ്ട് നമ്മെ എല്ലാവരെയും രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനവറുകൾ വീണ്ടും പറയുന്നു, അന്നൂറു ജുന്ദുൽ ഖൽബ്, അതായത് ഹൃദയം എപ്പോഴും കാവലിലായി പോകണം. ഹൃദയത്തിനൊരു കാവൽ, സെക്യൂരിറ്റി ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയം പിശാച് കൈയടക്കും. നമ്മുടെ ഹൃദയത്തിന് സെക്യൂരിറ്റി ഇല്ലെങ്കിൽ പിശാച് അവിടെ കയറി മേയും, നിരങ്ങും. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ പറയുകയാണ്, അന്നൂറു ജുന്ദുൽ ഖൽബ്, പ്രകാശം, പ്രകാശമാണ് ഹൃദയത്തിന്റെ സൈന്യം. പ്രകാശം കിട്ടുന്നത് ദിക്റിൽ നിന്നാണ്. ദിക്റ് ദിക്റാകുന്നത് ഷെയ്ഖ് മുറബ്ബിയിൽ നിന്ന് ദിക്ർ സ്വീകരിക്കുമ്പോഴാണ്. അന്നൂറു ജുന്ദുൽ ഖൽബ്, പ്രകാശം ഹൃദയത്തിന്റെ സൈന്യമാണ്. ഖമാ അന്ന ദുൽമ ജുന്ദുൻ നഫ്സ്, ഇരുട്ട് അതാണ് ശരീരത്തിന്റെ സൈന്യം. മഹാനവറുകൾ പറയുന്നു, ഫഇദാ അറാദല്ലാഹു അൻ അബ്ദഹു, അല്ലാഹു സുബ്ഹാനഹു തആല ഒരു മനുഷ്യനെ സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹുവിന്റെ നസ്ർ, അള്ളാഹുവിന്റെ സഹായം ഒരു മനുഷ്യന് കിട്ടി എന്നതിന്റെ തെളിവെന്താ? അയാൾക്ക് ഒരുപാട് ദുനിയാവ് കിട്ടലല്ല, ഒരുപാട് സ്വത്തോ മക്കളോ മറ്റു കാര്യങ്ങളോ ലഭിക്കലല്ല അള്ളാഹുവിന്റെ യഥാർത്ഥ സഹായം എന്ന് പറയുന്നത്. ഫഇദാ അറാദല്ലാഹു അയ്യൻസുറ അബ്ദഹു, അല്ലാഹു സുബ്ഹാനഹു തആല തന്റെ അടിമയെ സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ അമദ്ദഹു ബിജുനൂദിൽ അൻവാർ, പ്രകാശത്തിന്റെ സൈന്യങ്ങൾ നൽകി അള്ളാഹു ആ മനുഷ്യനെ സഹായിക്കുന്നതാണ്. ജുനൂദുൽ അൻവാർ, പ്രകാശങ്ങളുടെ സൈന്യങ്ങൾ, പ്രകാശങ്ങളുടെ സൈന്യങ്ങൾ. സത്യത്തിൽ മലായിക്കത്തുൽ കിറാം അവർ നൂറ് കൊണ്ട് പടക്ക പടക്കപ്പെട്ടവരാണ്, പ്രകാശം കൊണ്ട് പടക്കപ്പെട്ടവരാണ് മലക്കുകൾ. ജുനൂദുൽ അൻവാർ, പ്രകാശങ്ങളുടെ സൈന്യങ്ങൾ, അള്ളാഹുവിന്റെ ഉന്നതന്മാരായ മലായിക്കത്തുൽ കിറാമിന്റെ വലിയ സഹായം ഉണ്ടാകുന്നതാണ്. അള്ളാഹു ഒരു മനുഷ്യനെ സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ ആ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു തആല ഉന്നതരായ മലായിക്കത്തിന്റെ സഹായം നൽകും, ആ സൈന്യത്തിന്റെ സെക്യൂരിറ്റി നൽകും. മലായിക്കത്തിന്റെ സെക്യൂരിറ്റി ഉണ്ടാകുമ്പോ അവിടെ ആരെ പേടിക്കേണ്ടതില്ല. നാറ് കൊണ്ട് അഗ്നി കൊണ്ട് പടക്കപ്പെട്ട ഷെയ്ത്താന്റെ ഉപദ്രവം ഉണ്ടാവുകയില്ല. വഖതഅ അൻഹു മദദ ദുലമി വൽ അഗ്യാർ, എല്ലാ പൈശാചിക സഹായങ്ങളും ആ മനുഷ്യന് തടയപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോ അള്ളാഹുവിന്റെ സഹായം വേണം. അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്നത് അള്ളാഹു പ്രകാശങ്ങളുടെ സൈന്യങ്ങളെ അയക്കലാണ്. ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ പ്രകാശങ്ങൾ പ്രകാശങ്ങളുടെ സൈന്യങ്ങൾ എന്ന് പറയുന്നത് മലായിക്കത്തുൽ കിറാമാണ്. മലായിക്കത്തുൽ കിറാം നമുക്ക് വരുന്നത് നാം ദിക്ർ ചെയ്യുമ്പോഴാണ്. ഓരോ ദിക്റിനും ഓരോ ദിക്റിനും ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ സഹായം കൂടി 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 വരും. അങ്ങനെ മലായിക്കത്തിന്റെ സെക്യൂരിറ്റി ഉണ്ടാകുമ്പോ പിശാചിന്റെ സ്വാധീനം കുറയും. പിശാചിന്റെ സ്വാധീനം കുറയുമ്പോൾ പൂർണ്ണമായും നമ്മുടെ ഹൃദയം അള്ളാഹുവിന്റെ നൂറിന്റെ പ്രകാശ വലയത്തിലാവും. ആ വലയത്തിന്റെ ഉള്ളിലേക്ക് പിശാച് കയറിയാൽ കരിഞ്ഞു പോകും.
പറയാനൊക്കെ എളുപ്പമാണ്, ഈ മഖാമിലെത്താൻ വലിയ പ്രയാസമാണ്. ചുരുക്കി പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ, ഈ ഉന്നതമായ മഖാമിലേക്ക് നാം എത്തിയിട്ടില്ലെങ്കിലും അതിൻ്റെ വഴിയിൽ പരിശ്രമം അനിവാര്യമാണ്. അള്ളാഹു നോക്കുന്നത് പരിശ്രമിക്കുന്ന ആളെയാണ്. മൻ ജദ്ദ വജദ, ആരാണ് ശ്രമിക്കുന്നത്, ആരാണ് ഉറങ്ങിക്കിടക്കുന്നത്, ഇതൊക്കെ അള്ളാഹു നോക്കുന്നുണ്ട്. ഒരുപാട് നാം പരിശ്രമിക്കുമ്പോൾ അള്ളാഹുവിന് ഒരു തോന്നൽ തോന്നിയാൽ, അള്ളാഹുവിൻ്റെ ആ തൗഫീഖ് റഫീഖായാൽ അള്ളാഹു തുറന്നു തരും. അതുകൊണ്ട് തന്നെ ഈ ദിക്റിന്റെ വഴിയിൽ പാറ പോലെ ഉറച്ചു നിൽക്കുക. നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പയുടെ കാൽ ചുവട്ടിൽ പാറ പോലെ ഉറച്ചു നിൽക്കുക. ധാരാളം ദിക്ർ അധികരിപ്പിക്കുക. ദിക്ർ ദിക്ർ കൊണ്ടാണ് ഏറ്റവും വലിയ കാവൽ. ഏറ്റവും വലിയ കാവൽ ദിക്റിലാണ്. നാം പലതും ഓതുന്നു, ചെല്ലുന്നു, ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഖാദിരിയ്യ തരീഖത്തിന്റെ കാമിലായ ദിക്ർ ലഭിച്ച നമുക്ക് ഏറ്റവും വലിയ ഇബാദത്ത്, ഏറ്റവും വലിയ കാവല് അത് കലിമത്ത് തൗഹീദാണ്. എല്ലാ ഇബാദത്തും അതിന്റെ ബാക്കിലാണ്. അതിൻ്റെയൊക്കെ ഇമാമാണ് കലിമത്ത് തൗഹീദ്. ട്രെയിനിന്റെ എഞ്ചിന് പോലെ മറ്റെല്ലാ ഇബാദത്തുകളെയും ഇതാണ് വലിച്ചു കൊണ്ടുപോവുക. ഈ എഞ്ചിൻ ഇല്ലെങ്കിൽ അതൊക്കെ അവിടെ കടക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഇബാദത്തിനും ജീവൻ വേണമെങ്കിലും കലിമത്ത് തൗഹീദ് വേണം. എല്ലാ ഇബാദത്തിന്റെയും കഅബയാണ് കലിമത്ത് തൗഹീദ്. എല്ലാ ഇബാദത്തുകളും കലിമത്ത് തൗഹീദിനെയാണ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഇബാദത്തുകളും ഈ ഇരുപത്തിനാല് അക്ഷരത്തെയാണ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. മുഅ്മിനീങ്ങളെ, ഈ ദിക്റിന്റെ ഒരു ബോധം, ഈ ഇത്രയും ഉന്നതമായ ദിക്റിലായി ജീവിക്കുന്നവരാണ് നമ്മൾ എന്നൊരു ബോധം, സ്വത്വബോധം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാനെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അള്ളാഹു നമ്മെ എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പാന്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ, ആമീൻ.
ആമീൻ.
വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.